ലോകത്തിൽ വെച്ച് ഏറ്റവും വിലയേറിയ പാനീയം എന്നതിന്റെ പേരിൽ ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയ പാനീയമാണ് അക്വാഡി ക്രിസ്റ്റാലോ ട്രിബ്യൂട്ടോ മോഡിഗ്ലിയാനി. 750 മില്ലി ലിറ്ററിന് $60,000 അഥവാ 44 ലക്ഷത്തോളം രൂപയാണ് ഇതിന്റെ വില. ഇത്രയും വില വരാൻ ഒരു കാരണവുമുണ്ട്. ഭൂമിയുടെ മൂന്ന് വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ഈ പാനീയം നിർമ്മിക്കാനുള്ള ജലമെടുക്കുന്നത്. ഫിജി, ഫ്രാൻസ്, ഐസ്ലൻഡ് തുടങ്ങിയിടങ്ങളിൽ ലഭ്യമാക്കുന്ന ലോകത്തിലെ ഏറ്റവും ശുദ്ധമായ ജലമാണ് ഈ പാനീയം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്. വെള്ളം മാത്രമല്ല, ഇത് തയ്യാറാക്കി നൽകുന്ന കുപ്പിയും വിലയ്ക്ക് പിന്നിലെ ഒരു കാരണമാണ്. ഓരോ 750 മില്ലി ഗ്ലാസ് ബോട്ടിലും 24 ക്യാരറ്റ് ഗോൾഡിനാൽ കവർ ചെയ്യപ്പെട്ടതാണ്. തീർന്നില്ല, പ്രശസ്ത ബോട്ടിൽ ഡിസൈനറായ ഫെർണാണ്ടോ അൽതാമിറാനോയാണ് ബോട്ടിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഡിസൈൻ ചെയ്ത ബോട്ടിലുകളെല്ലാം ലക്ഷങ്ങൾ വിലയുള്ളതാണ്. അന്തരിച്ച ഇറ്റാലിയൻ കലാകാരൻ അമെഡിയോ ക്ലെമന്റ മൊഡിഗ്ലിയാനിക്ക് ആദരമായാണ് അദ്ദേഹം ഈ ഡിസൈൻ സ്വീകരിച്ചത്. അക്വാഡി ക്രിസ്റ്റാലോയുടെ ഓരോ തുള്ളി ജലത്തിലും സ്വർണം അടങ്ങിയിട്ടുണ്ട്. വെള്ളത്തിലെ സ്വർണത്തിന്റെ സാന്നിധ്യം സാധാരണ ജലത്തേക്കാൾ ഊർജം നൽകുമെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്.